ഇന്ന് army day ആണ്, 15th January. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത india രാജ്യത്തെ എല്ലാ പട്ടാളക്കാരെയും ആദരിക്കാൻ, അവർ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ദിവസമാണ്. ഒരു ദിവസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല ഈ സംഗതി. എന്നിരുന്നാലും വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ സേനയെക്കുറിച്ചും സേന നമുക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ചും ഒന്ന് ഓർക്കുന്നതും ആ വിഭാഗം, കരസേനാ വിഭാഗം നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യാൻ അവർക്ക് കഴിവുണ്ട് എന്നും കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. india രാജ്യം പോലെ ഇത്രയധികം വിശാലമായി പല ജിയോഗ്രഫിക് പെക്യുലിയാരിറ്റീസും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യം വേറെയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. Coast line, mountainous area, high altitude area, deserts, ഏത് ഭൂപ്രകൃതിയെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാലും അതെല്ലാം നമ്മുടെ ഈ രാജ്യത്തുണ്ട്. ഈ ഭൂപ്രകൃതിക്ക് എല്ലായിടത്തും നമുക്ക് വിഭിന്ന രാജ്യങ്ങളുമായിട്ട് ബോർഡറുകളുമുണ്ട്. മിക്കയിടത്തും, പ്രത്യേകിച്ചും നോർത്തിൽ, നമ്മുടെ ബോർഡേഴ്സെല്ലാം, ബോർഡേഴ്സോ നമ്മൾ LOC LAC എന്ത് വിളിച്ചാലും അതെല്ലാം ആക്റ്റീവുമാണ്. ഇത്രയധികം സങ്കീർണതകൾ നിറഞ്ഞ ഒരു ജീവിത രീതി തന്നെ ഇന്ത്യൻ കരസേനയുടെ പ്രത്യേകതയായിരിക്കും. ബാഹ്യ ശക്തികളെ നേരിടുന്നതോടൊപ്പം തന്നെ ഇൻറ്റേർണൽ സെക്യൂരിറ്റിക്കും വളരെയധികം പ്രാധാന്യമുള്ള രാജ്യമാണ് india. നമ്മുടെ പട്ടാളക്കാർ ഹൈ ഓൾട്ടിറ്റ്യൂഡിലും സിയാച്ചിനിലും മരുഭൂമിയിലും കോസ്റ്റൽ ഏരിയാസിലും അതുപോലെ തന്നെ ഇൻറ്റേർണൽ ഏരിയാസിലും ഏതാണ്ട് ഈ 365 ദിവസം തുടർച്ചയായി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു സേനയ്ക്ക് അവരുടെ ഏറ്റവും വലിയ ബലം നമ്മുടെ സാധാരണ നാഗരികരുടെ ഒരു സപ്പോർട്ടാണ്. നമ്മുടെ സേന പ്രത്യേകിച്ചും ആ സേനയുടെ ഊർജം നമ്മുടെ നാഗരികരിൽ നിന്നാണ് വരുന്നത്. കാരണം ഇവിടുത്തെ പട്ടാളക്കാരെല്ലാം ബേസിക്കലി വില്ലേജ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. എല്ലാവരും ഒരു റൂറൽ ലൈഫ് സ്റ്റൈലുമായിട്ട് ഇഴുകിച്ചേർന്നിട്ടുള്ളവരാണ്. അവർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങളെ എപ്പോഴും ഉയർത്തിപ്പിടിക്കാനൊരു സന്നദ്ധതയുണ്ട്. ആ സന്നദ്ധതയാണ് രാജ്യത്തെ എന്നും എപ്പോഴും ഒറ്റക്കെട്ടായി നിർത്തുന്നത്. ഇങ്ങനൊരു സേന നമുക്കുണ്ടല്ലോ എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇന്ന് ഈ ജനുവരി 15-ന് നമ്മുടെ കരസേനയും ഒട്ടാകെയും അതുപോലെ തന്നെ അവർ ചെയ്യുന്ന സേവനങ്ങളെയും എല്ലാം പ്രകീർത്തിക്കാൻ, അതിനെക്കുറിച്ച് ഓർക്കാനും അതിൽ അഭിമാനം കൊള്ളാനും ഒരു അവസരമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.